നമസ്കാരം. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ. പ്രളയ സമാനമായ അന്തരീക്ഷം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യതയെന്നാണ് അറിയുന്നത്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ജലനിരപ്പ് ക്രമീകരിക്കാൻ മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിക്കഴിഞ്ഞു. മലങ്കര ഡാമിന്റെ 5 ഷട്ടറുകളാണ് 1.5 മീറ്റർ വീതം ഉയർത്തിയത്. മൂവാറ്റുപുഴ, തൊടുപുഴ ആറുകളുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ശക്തമായ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിന് അരികെയായുള്ള ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിച്ച മലയോര മേഖലകളിൽ അതീവമായ ജാഗ്രത വേണമെന്ന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇടിയോടും കാറ്റോടും കൂടി കനത്ത മഴയ്ക്ക് ഇന്നും സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പുകൾ. ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി ശക്തമായ കനത്ത മഴ തന്നെ തുടരുകയാണ്. വെള്ളിയാമറ്റം പഞ്ചായത്തിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശത്ത് നിന്നും ആളുകളെ മാറ്റിക്കഴിഞ്ഞു. 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ വെള്ളിമറ്റത്ത് തന്നെ തുറന്നിട്ടുണ്ട്. പന്നിമറ്റം LP സ്കൂളിലും വെള്ളിയാമറ്റം ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. കോട്ടയത്തും ശക്തമായ മഴ തന്നെയാണ്. പലയിടങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു കഴിഞ്ഞു. വരും ദിവസങ്ങളിലും കോട്ടയത്ത് ശക്തമായ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തൃശ്ശൂരിൽ ശക്തമായ മഴയെ തുടർന്ന് പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. പലയിടത്തും വെള്ളക്കെട്ടുകളുണ്ട്. പല സ്ഥാപനങ്ങളിലേക്കും വെള്ളം കുതിച്ചു കയറുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വരുന്ന ദിവസങ്ങളിൽ പിന്നെ വരുന്ന വെള്ളിയാഴ്ച വരെയെങ്കിലും ശക്തമായ മഴ തുടരുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ശക്തമായ ഒരു പ്രളയ സമാന സാധ്യത നിലനിൽക്കുന്നു എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.